നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഗവർണറായ സഞ്ജയ് മൽഹോത്ര കേന്ദ്ര സർക്കാരിനെതിരെ രണ്ടും കൽപ്പിച്ച് നീങ്ങുകയാണ്. കേന്ദ്ര സർക്കാർ കള്ളപ്പണം വെളുപ്പിക്കാൻ എന്ന രീതിയിൽ നിഷ്കർഷിച്ചിട്ടുള്ള നടപടിക്രമങ്ങളെല്ലാം തന്നെ പാളിപ്പോവുകയാണ് ഉണ്ടായത് എന്നുള്ളത് രണ്ടായിരം നോട്ടിൻ്റെ പിൻവലിപ്പുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും വ്യാപകമായി പ്രചരണത്തിലുള്ള കള്ളപ്പണത്തിൻ്റെ തോതിൽ വ്യക്തമാകുന്നതായും ആറായിരം കോടി രൂപയുടെ കള്ളപ്പണം രാജ്യവ്യാപകമായി സർക്കുലേറ്റ് ചെയ്യുന്നു എന്നുള്ള ഏറ്റവും മോശമായ റിപ്പോർട്ട് കൂടി പുറത്തുവിടുകയാണ്. സാധാരണഗതിയിൽ റിസർവ് ബാങ്ക് ചില കാര്യങ്ങൾ പരസ്യപ്പെടുത്താറില്ല. കേന്ദ്രത്തിൻ്റെ സാമ്പത്തിക താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്കുമെങ്കിലും ഇത് പുറത്തുവിട്ടത് കേന്ദ്ര സർക്കാരിന് വലിയ തിരിച്ചടിയായി മാറും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. മുൻപ് റിസർവ് ബാങ്കിൻ്റെ ഗവർണറായിരുന്ന രഘുറാം രാജൻ പറഞ്ഞത് ഇന്ത്യയിൽ നരേന്ദ്രമോദി നടത്തുന്ന പരിഷ്കാര നടപടികളെ ആദ്യം സ്വാഗതം ചെയ്തവനാണ് താനെങ്കിലും വളരെ വൈകാതെ മനസ്സിലായത് ഇത് വലിയ തോതിൽ കോർപ്പറേറ്റുകളെ സഹായിക്കാൻ വേണ്ടി മാത്രം നടത്തുന്ന നടപടിക്രമങ്ങളാണ്. ചെറുകിട വ്യവസായത്തെ, പ്രത്യേകിച്ചും സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രിയെ തകർത്ത് തകിടം മറിക്കാനും പ്രൈവറ്റൈസേഷൻ പൂർണ്ണമായി നടപ്പിലാക്കിയാൽ അതുവഴി ഇന്ത്യയുടെ സാമ്പത്തിക നിലയിൽ തന്നെ വലിയ രീതിയിലുള്ള പ്രശ്നം, സങ്കീർണത ഉണ്ടാകുമെന്നും അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പാവപ്പെട്ടവനും പണക്കാരും തമ്മിലുള്ള അന്തരം അത് കൂടിക്കൂടി വരുന്നു എന്നുള്ളതാണ്. നരേന്ദ്രമോദി നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുന്നത് ഞാൻ ഒരു ഗരീബ് ആദ്മിയാണ്, അതായത് ഞാനൊരു പാവപ്പെട്ടവനാണ് എന്നുള്ള രീതിയിലാണ്. എന്നാൽ അദ്ദേഹത്തിൻ്റെ കൂട്ടുകെട്ട് മുഴുവൻ സമ്പന്നരായിട്ടുള്ള കോർപ്പറേറ്റുകളുമായി മാത്രമാണ്. അവർക്ക് മാത്രം കൈകൊടുക്കുന്നു. ഈ രാജ്യത്തിൻ്റെ സാമ്പത്തിക നയം അവർക്ക് അനുകൂലമായി മാറ്റി എഴുതാൻ ശ്രമിക്കുന്നു. മാധവി പുരി ബുച്ചിനെ പോലുള്ളവർ വലിയ തോതിൽ സർക്കാരിൻ്റെ പ്രധാന സ്ഥാപനങ്ങളിൽ അധ്യക്ഷരായി ഇരുന്നു കൊണ്ട് കാട്ടിക്കൂട്ടുന്ന കോലാഹലങ്ങൾ അത് ചില്ലറ ആഘാതമല്ല രാജ്യത്തെ സാമ്പത്തിക ഭദ്രതയ്ക്ക് മേൽ ഉണ്ടാകുന്നത്. സെബി ചെയർപേഴ്സൺ ആയിരുന്നപ്പോൾ തന്നെ അവർ നിഴൽ കമ്പനികളിൽ നടത്തിയ വിദേശ നിക്ഷേപവുമായി ബന്ധപ്പെട്ട അന്വേഷണം കേന്ദ്ര സർക്കാർ വലിയ തോതിൽ മരവിപ്പിക്കാനും അതിൽ തെളിവുകൾ നശിപ്പിക്കാനും ശ്രമിച്ചു എന്നുള്ളതാണ് പ്രതിപക്ഷം വ്യക്തമാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും സെബിയിൽ കൃത്യമായി ഫയലുകളിൽ കാണും. മാധവി പുരി ബുച്ചിനെ പോലുള്ളവർ രാജ്യത്തിന് ദ്രോഹപരമായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്തിരിക്കുന്നതെന്നും അവർ രാജ്യത്തിൻ്റെ സാമ്പത്തിക സുരക്ഷയ്ക്ക് തന്നെ ഭീഷണിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നുവെന്നും രാഹുൽ ഗാന്ധി കൂട്ടിച്ചേർത്തപ്പോൾ വലിയ രീതിയിലാണ് ബി ജെ പിയുടെ എം പിമാർ അതിനെ എതിർത്തത്. അതിനർത്ഥം ബി ജെ പിയുടെ എം പിമാർക്ക് കൃത്യമായി ഇതിൽ പങ്കുണ്ട് എന്നുള്ളതല്ലേ?
രാജ്യത്ത് ഇത്തരത്തിൽ ഒരു അസ്ഥിരത ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുകയാണ്. പലപ്പോഴായി ഇലക്ട്രൽ ബോണ്ട് വഴി നടത്തുന്ന ധനസമാഹരണം ഇത്തരത്തിലുള്ള കള്ളപ്പണത്തെ വെളുപ്പിക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമമാണ് എന്നുള്ളത് പ്രതിപക്ഷ നേതാവ് തെളിവ് സഹിതമാണ് നിരത്തിയത്. ജെ പി മോർഗൻസ് ബാങ്കറായിരുന്ന മഹുവ മൊയ്ത്ര കൃത്യമായി രാജ്യത്തിൻ്റെ സാമ്പത്തിക ഇടപാടുകളെ സംബന്ധിച്ച കാര്യങ്ങൾ വിശദമായി പറയുന്നുണ്ടായിരുന്നു. ഒരുപക്ഷെ ബി ജെ പി ഏറ്റവും ഭയക്കുന്ന എം പിമാരിൽ ഒരാളാണ് മഹുവ മൊയ്ത്ര. ഒരു ഭയവും കൂടാതെ ബി ജെ പിയുടെ സാമ്പത്തിക നയവും അവർ നടത്തുന്ന പകൽക്കൊള്ളയും വെളിച്ചത്ത് കൊണ്ടുവരാൻ അവർ നിത്യം പരിശ്രമിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് അവരെ കഴിഞ്ഞ പാർലമെൻറ്റ് കാലഘട്ടത്തിൽ അയോഗ്യയാക്കിയത്. എന്നാൽ ഏറെക്കാലമൊന്നും അങ്ങനെ മറച്ചു വയ്ക്കാൻ കഴിയില്ല ഒരു കള്ളവും എന്നുള്ളതാണ് ഇപ്പോൾ റിസർവ് ബാങ്ക് തന്നെ നേരിട്ട് അനധികൃത ഇടപാടുകളെക്കുറിച്ചും രാജ്യത്ത് സർക്കുലേറ്റ് ചെയ്യുന്ന കള്ളപ്പണത്തെക്കുറിച്ചും വ്യക്തമായ റിപ്പോർട്ടുകൾ പുറത്തുവിടുന്നത്.